അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദുല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, വഫ്ദു സഖീഫ്, സഖീഫ് ഗോത്രത്തിൽ നിന്നുള്ള നിവേദക സംഘം. ഷഹറു റമദാൻ സനത്ത തിസ്അ, ഹിജ്റ 9-ാം വർഷം റമദാൻ മാസം. കാനത്ത് സഖീഫു ഖൗമൻ ജുഫാത്തൻ, സഖീഫ് ഗോത്രം പരുക്ക പെരുമാറ്റമുള്ള ഒരു വിഭാഗമായിരുന്നു. ഫലമ്മ അത്താഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ലൽ ഹിജ്റ യൽതമിസു മിൻഹുമുൻ നുസ്റ. ഹിജ്റക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിൽ നിന്ന് സഹായമന്വേഷിച്ചുകൊണ്ട് അവരെ സമീപിച്ചപ്പോൾ റദ്ദുഹു ബിൽ ഖൈബ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിരാശയോടുകൂടെ മടക്കി. മാത്രവുമല്ല, വഖാബലുഹു ബിൽ ഹിജാറ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കല്ലുകളെ കൊണ്ട് എതിരേൽക്കുകയും ചെയ്തു. ഫലം യംഖുത്ഹും വലം യൽഅൻഹും, എന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് അവരെ വെറുക്കുകയോ അവരെ ശപിക്കുകയോ ചെയ്തില്ല. ബൽ ഖാൽ, മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അർജു അൻ യഖ്റുജ മിൻ അസ്ലാബിഹിം മൻ യഅ്ബുദുല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅ. ഒന്നിലും അള്ളാഹുവിനെ കൊണ്ട് പങ്കു ചേർക്കാത്ത, അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു വിഭാഗം അവരുടെ മുതുകുകളിൽ നിന്നും പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. സുമ്മലമ്മ ഹാസറഹും സനത്ത സമാൻ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ 8-ാം വർഷം അവരെ ഉപരോധിച്ചപ്പോൾ തമന്നഉ വഖാവമു, അവർ തടസ്സം സൃഷ്ടിക്കുകയും ചെറുത്തു നിൽക്കുകയുമാണ് ചെയ്തത്. ഫലം യുസ്ലിമു ഫലം യുസാലിമു, അവർ കീഴടങ്ങുകയോ അവർ സന്ധിയിലേർപ്പെടുകയോ ചെയ്തില്ല. ഫർഫിയൽ ഹിസാർ വ ഉമിറ ബിർറഹീൽ, അതിനാൽ ഉപരോധം പിൻവലിക്കപ്പെടുകയും തിരിച്ചു പോകാൻ കൽപ്പിക്കപ്പെടുകയും ചെയ്തു. ഫലം യദു അലൈഹിം ബൽ ദആ ലഹും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കെതിരെ ദുആ ചെയ്തില്ല, മറിച്ച് അവർക്ക് അനുകൂലമായിട്ട് ദുആ ചെയ്തു. അല്ലാഹുമ്മ ഹ്ദി സഖീഫൻ വക്ഫിനാ മുഅനത്തഹും വഅ്തി ബിഹിം മുസ്ലിമീൻ. അള്ളാഹുവേ, സഖീഫ് ഗോത്രത്തെ നീ സന്മാർഗത്തിലേക്ക് ചേർക്കണമേ. അള്ളാഹുവേ, അവരുടെ ചെലവുകൾ നീ ഞങ്ങൾക്ക് ഏറ്റെടുക്കണമേ. വഅ്തി ബിഹിം മുസ്ലിമീൻ, അവരെ മുസ്ലിമീങ്ങളായിട്ട് നീ കൊണ്ടുവരണമേ. അദാബ് അല്ലാഹു ദഅവത്തഹു, അങ്ങനെ അള്ളാഹു തആല മുത്തുനബിയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്തു. വഹഖഖ റഗ്ബത്തുഹു, മുത്തുനബിയുടെ ആഗ്രഹം അള്ളാഹു തആല സാക്ഷാത്കരിച്ചു. ഫതവല്ല ഹിദായത്തുഹും, അവരുടെ ഹിദായത്ത് അള്ളാഹു തആല ഏറ്റെടുത്തു. വകഫൽ മുഅ്മിനീന മുഅ്നത്തുഹും, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു ഏറ്റെടുത്തു. മുഅ്നത്തുഹും, ഇവരുടെ ചെലവ് മുഅ്മിനീങ്ങൾക്ക് പകരം അള്ളാഹു നിർവഹിച്ചു. വഅതാബിഹിം മുസ്ലിമീൻ, അള്ളാഹു തആല അവരെ മുസ്ലിമീങ്ങളായിട്ട് കൊണ്ടുവരികയും ചെയ്തു. ഫൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. വദാലിക്, ഇതിൻ്റെ പശ്ചാത്തലം, അന്ന ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി, ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി കാന മിൻ സാദാത്തി സഖീഫ്, അദ്ദേഹം സഖീഫിലെ നേതാക്കന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു. വ അഹദി സുഫറായി അല്ലദീന ഫാവലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ സുൽഹിൽ ഹുദൈബിയ, ഹുദൈബിയ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ചർച്ച നടത്തിയ അംബാസഡർമാരിൽ ഒരാളുമായിരുന്നു. വക്കാന ബിൽ യമനി അയ്യാമ ഗസ്വത്തി ത്വായിഫ്, ത്വായിഫ് യുദ്ധം നടക്കുന്ന ദിവസങ്ങളിൽ സമയത്ത് അദ്ദേഹം യമനിലായിരുന്നു. ഫലമ്മ ആദ ഇലാ വത്തനിഹി അസ്റാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഉലിനു ബി ഇസ്ലാമിഹി. അങ്ങനെ അദ്ദേഹം യമനിൽ നിന്ന് തൻ്റെ നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ അസ്റാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. യുഅ്ലിനു ബി ഇസ്ലാമിഹി, തൻ്റെ ഇസ്ലാം, താൻ മുസ്ലിമായി മാറിയ വിവരം അറിയിക്കാനായിട്ട്.
ഹത്ത അദ്റകഹു ഖബ്ല അൻ യസ്ല ഇലൽ മദീന. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നബി തങ്ങളെ എത്തിച്ചു കണ്ടു. വസ്തഅ്ദനഹു ഫിൽ ഔദതി ഇലാ ഖൗമിഹി ബിൽ ഇസ്ലാം. അങ്ങനെ ഇസ്ലാമുമായിട്ട് തൻ്റെ ജനതയിലേക്ക് മടങ്ങുന്ന കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹം അനുമതി തേടി. ഫഖാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്നഹും ഖാതലൂക്, നിശ്ചയം അവർ നിന്നെ കൊന്നുകളയും. ഖാല ഉർവ, ഇത് കേട്ട് ഉർവ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, അനാ ഹബ്ബു ഇലൈഹിം മിൻ അബ്കാരിഹിം, ഞാൻ അവർക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. മിൻ അബ്കാരിഹിം, അവരുടെ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ആദ്യമായി ലഭിക്കുന്ന ഫലത്തേക്കാൾ, ആദ്യ ഫലത്തേക്കാൾ ഞാൻ അവർക്ക് പ്രിയങ്കരനാണ്. അങ്ങനെ ഫഖദിമ ത്വായിഫ്, അദ്ദേഹം ത്വായിഫിലേക്ക് പോയി. അശിയത്തൽ യൗം, അന്നത്തെ വൈകുന്നേര സമയത്ത് അദ്ദേഹം ത്വായിഫിലേക്ക് പോയി. വദഅ സഖീഫൻ ഇസ്ലാം, സഖീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എത്രത്തോളം ഹത്താ ഇദാ അസ്ബഹ, പ്രഭാതമായപ്പോൾ സഇദ ഗുർഫത ദാരിഹി, അദ്ദേഹം തൻ്റെ വീടിൻ്റെ മേലെ തട്ടിലെ റൂമിൽ കയറി. ഫഅദ്ദന ബിസ്വലാത്തിൽ ഫജ്ർ, അങ്ങനെ സുബഹി ബാങ്ക് വിളിച്ചു. ഫറശഖൂഹു ബിന്നിബാൽ, അപ്പോൾ അവർ അദ്ദേഹത്തെ അമ്പെയ്തു. ഹത്താ മാത മുഗ്തബിത്തൻ, അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു. മുഗ്തബിത്തൻ ബിതൽഹിയത്തി നഫ്സിഹി ഫീ സബീലില്ലാഹ്, തൻ്റെ ശരീരത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലി നൽകൽ കൊണ്ട് സന്തോഷിക്കുന്നവനായിട്ട് അദ്ദേഹം മരണപ്പെടുകയാണ്. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ രക്തം കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി, ഈ രക്തം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, കറാമത്തുൻ അക്രമനില്ലാഹു ബിഹ വശഹാദത്തുൻ സാഖഹല്ലാഹു ഇലയ്യ. ഇത് അല്ലാഹു തആല എനിക്ക് നൽകിയ ബഹുമാനമാണ്. വശഹാദത്തുൻ, ഇത് രക്തസാക്ഷിത്വവുമാണ്. സാഖഹല്ലാഹു ഇലയ്യ, എന്നിലേക്ക് അല്ലാഹു തആല കൊണ്ടുവന്ന. വദുഫിന കമാ ഔസാ മാ സുഹദായി ഗസ്വത്തി ത്വായിഫ്, അദ്ദേഹത്തെ വസിയത്ത് പ്രകാരം ത്വായിഫ് യുദ്ധത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചവരോടൊപ്പം തന്നെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. ഷഅറത്ത് സഖീഫ് ഗോത്രം മനസ്സിലാക്കി. ബിഖത്രി ജർമിഹ, ആ ഗോത്രത്തിൻ്റെ, അതായത് ആ ഗോത്രക്കാരിൽ നിന്നുണ്ടായ കുറ്റകൃത്യങ്ങളുടെ അപകടം സഖീഫ് ഗോത്രം മനസ്സിലാക്കി. വമദാ ളുഅ്ഫിഹ അൻ ഹർബിൽ മുസ്ലിമീന ഹൈസു ദാനത്ത് ഖബായിലുൽ അറബി ലിൽ ഇസ്ലാം. അറബ് ഗോത്രങ്ങൾ ഇസ്ലാമിന് കീഴടങ്ങിയ സമയത്ത് മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യുന്ന കാര്യത്തിലുള്ള ആ ഗോത്രത്തിൻ്റെ ദുർബലതയുടെ വ്യാപ്തിയും അവർ മനസ്സിലാക്കി. അങ്ങനെ ഫലം യൽബസു അയ്യുർസിലു വഫ്ദൻ, ഒരു നിവേദക സംഘത്തെ അയക്കാൻ അവരൊട്ടും താമസിച്ചില്ല. ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക്. യുഫാവിലൂനഹു വയുസാലിമൂനഹു, അള്ളാഹുവിൻ്റെ റസൂലുമായിട്ട് ചർച്ച നടത്താനും അള്ളാഹുവിൻ്റെ റസൂലുമായിട്ട് സന്ധിയിലേർപ്പെടാനും വേണ്ടി ഒരു നിവേദക സംഘത്തെ അയക്കാൻ അവരൊട്ടും താമസിച്ചില്ല. ഫളറബ ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുബ്ബതൻ ഫീ നാഹിയത്തിൽ മസ്ജിദ്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ആ നിവേദക സംഘത്തിന് പള്ളിയുടെ ഏരിയയിലായിട്ട് ഒരു ടെൻറ്റ് നിർമ്മിച്ചു കൊടുത്തു. ലിയസ്മഉൽ ഖുർആൻ, അവർ ഖുർആൻ കേൾക്കാൻ വേണ്ടി. വലിയറൗ സ്വലാത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ നിസ്കാരം കാണാൻ വേണ്ടിയും. ഫലം യസാലു യുഫാവിദൂനഹു അയ്യാമൻ ഹത്താ അസ്ലമു. അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദിവസങ്ങളോളം ചർച്ച ചെയ്തുകൊണ്ടേയിരുന്നു. ഹത്താ അസ്ലമു, അവസാനം അവർ ഇസ്ലാം സ്വീകരിച്ചു. വത്തലബു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ അള്ളാഹുവിൻ്റെ റസൂലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അൻ യദഅ ലഹും സ്വനമഹും അല്ലാത്ത്, അവരുടെ ബിംബം ലാത്ത, ആ ലാത്തയെ അവർക്ക് വിട്ടുകൊടുക്കണമെന്ന് അവർ റസൂലുള്ളാഹി തങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു. സലാസ സിനീൻ, 3 വർഷത്തേക്ക്. ഫഅബാദാലിക്, റസൂലുള്ളാഹി തങ്ങളത് വിസമ്മതിച്ചു. ഫസഅലു സനത്തൈൻ, അപ്പോൾ അവർ 2 വർഷം ആവശ്യപ്പെട്ടു. ഫഅബ, റസൂലുള്ളാഹി തങ്ങളതും വിസമ്മതിച്ചു. ഫതലബു സന, അങ്ങനെ അവരൊരു വർഷം ആവശ്യപ്പെട്ടു. ഫഅബ, റസൂലുള്ളാഹി തങ്ങൾ വിസമ്മതിച്ചു. ഹത്താ സഅലൂഹു ഷഹ്റൻ, അവസാനം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു മാസത്തേക്ക് ലാത്തയെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു.
അവർക്ക് ലാത്തയെ ആരാധിക്കാൻ വേണ്ടിയോ ലാത്തയോടുള്ള ബഹുമാനം കാരണമോ ആയിരുന്നില്ല. കാരണം അവരൊക്കെ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടല്ലോ. മറിച്ച് അവരുടെ ജനതയുമായിട്ടിണങ്ങാനും ആ ജനതയിൽപ്പെട്ട വിഡ്ഢികളിൽ നിന്ന് രക്ഷ നേടാനും വേണ്ടിയാണ് ഇപ്രകാരം ആവശ്യപ്പെട്ടത്. പക്ഷേ വലാക്കിന്നഹു അബാ ഇബാ അൻ ഹാസിമൻ ബില ഹവാദ, പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ അബാ ഇബാ അൻ ഹാസിമ കർശനമായി തന്നെ വിസമ്മതിച്ചു. നിർണായകമായിട്ട് തന്നെ റസൂലുള്ളാഹി തങ്ങൾ വിസമ്മതിച്ചു. ബില ഹവാദ, യാതൊരു ഇളവും അനുവദിക്കാതെ. വത്തലബു മിൻഹു യഅഫാഹും, അവർ റസൂലുള്ളാഹി തങ്ങളോട് അവർക്ക് ഇളവ് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അൻ കസിരി ഔസാനിഹിം അൻ കസിരി ഔസാനിഹിം ബി ഐദിഹിം, അവരുടെ കൈകളെ കൊണ്ട് അവരുടെ ബിംബങ്ങൾ തകർക്കുന്നതിൽ നിന്ന്, തകർക്കുന്ന കാര്യത്തിൽ അവർക്ക് മാപ്പ് ചെയ്ത് അവർക്ക് ഇളവ് നൽകണം എന്നവർ റസൂലുള്ളാഹി തങ്ങളോട് ആവശ്യപ്പെട്ടു. വ അൻ ഇഖാമത്തി സ്വലാ, അതുപോലെ തിരിച്ചുപോയിട്ട് അവിടെ നിസ്കാരം ഇഖാമത്ത് ചെയ്യുക, നടപ്പിൽ വരുത്തുക, അതിനെയും ആ വിഷയത്തിലും അവർക്ക് മാപ്പ് നൽകണമെന്ന് അവർ റസൂലുള്ളാഹി തങ്ങളോട് ആവശ്യപ്പെട്ടു. ഫഖാല, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അമ്മാ കസറു അവസാനിക്കും ബി ഐദീക്കും, നിങ്ങളുടെ ബിംബങ്ങളെ നിങ്ങളുടെ കൈകളെ കൊണ്ട് തകർത്ത് കളയൽ, ഫസനഅഫീക്കും മിൻ ദാലിക, നിങ്ങൾക്ക് ആ വിഷയത്തിൽ നമുക്ക് ഇളവ് നൽകാൻ സാധിക്കും. എന്നാൽ വഅമ്മ സ്വലാ, നിസ്കാരത്തിൻ്റെ കാര്യം, ഫഇന്നഹു ലാ ഖൈറ ഫീ ദീനിൻ ലാ സ്വലാത്ത ഫിഹി, നിസ്കാരമില്ലാത്ത ഒരു ദീനിലും യാതൊരു ഖൈറും ഇല്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. അപ്പോൾ നിസ്കാരം നടപ്പിൽ വരുത്തുക തന്നെ വേണം. വഅമ്മറ അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ മേൽ ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ അമീറായി നിശ്ചയിച്ചു. വകാന അസ്ഗറഹും, ഉസ്മാൻ ബിൻ അബിൽ ആസ് അവരിൽ ഏറ്റവും ചെറിയ ആളായിരുന്നു. വലാകിന്നഹു, പക്ഷേ അദ്ദേഹം കാന അഹ്റസഹും അല തഫഖുഹി ഫിൽ ഇസ്ലാം, ഇസ്ലാമിക കാര്യങ്ങൾ മനസ്സിലാക്കുന്ന വിഷയത്തിൽ, വതഅല്ലുമിൽ ഖുർആൻ, ഖുർആൻ പഠിക്കുന്ന വിഷയത്തിലും അവരിൽ ഏറ്റവും താല്പര്യമുള്ള ആളായിരുന്നു. വഅഹിദ ഇലൈഹി ഉമൂറൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനോട് ചില കരാറുകളൊക്കെ നടത്തി. വകാന ആഖിറു മാ അഹിദ ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനോട് നടത്തിയ ഏറ്റവും അവസാനത്തെ കരാറ് ആയിരുന്നു, യാ ഉസ്മാൻ തജവ്വസ് ഫിസ്സലാ, ഉസ്മാനെ നീ നിസ്കാരം ലഘൂകരിക്കണം. വഖ്ദുറിന്നാസ ബിഅദ്അഫിഹിം, ജനങ്ങളെ അവരിൽ ഏറ്റവും ദുർബലന് തുല്യമായിട്ട് നീ കണക്കാക്കണം. കാരണം ഫഇന്ന ഫീഹിം, ജനങ്ങളെ കൂട്ടത്തിലുണ്ടാകും അൽ കബീറ വല്ലഈഫ വദൽ ഹാജ, വയോവൃദ്ധന്മാരുണ്ടാകും, ദുർബലനുണ്ടാകും, ആവശ്യക്കാരുണ്ടാകും. അതുകൊണ്ട് അവരെയൊക്കെ നീ പരിഗണിക്കണം. ഫശക ഇലൈഹി വജഅൻ വജഅൻ യജിദുഹു ഫി ജസദിഹി. ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹു തൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്ന ഒരു വേദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതിയായി പറഞ്ഞു, വേവലാതിയായി ബോധിപ്പിച്ചു. ഫഖാല ലഹു, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, യദക അലല്ലദി യഅലമു മിൻ ജസദിക, നിൻ്റെ ശരീരത്തിൽ നിന്ന് വേദനിക്കുന്ന ഭാഗത്ത് കൈവെക്കുക, നീ നിൻ്റെ കൈ വെക്കുക. എന്നിട്ട് വഖുൽ ബിസ്മില്ലാഹി സലാസൻ, 3 പ്രാവശ്യം ബിസ്മില്ല ചൊല്ലുക. വഖുൽ, എന്നിട്ട് പറയുക, സബ്അ മറാത്ത്, 7 തവണ, അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന ദിക്ർ ചൊല്ലുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശിച്ചു. വലമ്മാ റജഅൽ വഫ്ദു ഇല ത്വായിഫ്, മുസ്ലിമായ ഈ നിവേദക സംഘം ത്വായിഫിലേക്ക് മടങ്ങിയപ്പോൾ കത്തമോ ഇസ്ലാമഹും അവലൻ, അവർ മുസ്ലിമായ കാര്യം ആദ്യം അവർ മറച്ചുവെച്ചു. വഖാലു, അവർ പറഞ്ഞു, ജിഅ്നാ മിൻ അൻദി റജുലിൻ ഫളിൻ ഖലീലിൻ, പരുക്കൻ സ്വഭാവമുള്ള കഠിന ഹൃദയമുള്ള ഒരു വ്യക്തിയുടെ അടുക്കൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഖദ് ലഹറ ബിസ്സൈഫ്, വാളുമായിട്ടാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. വാമറ ബിഹദ്മി റബ്ബ അല്ലാത്ത്, റബ്ബത്തിനെ അതായത് ലാത്തിനെ തകർക്കാൻ അദ്ദേഹം കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വഹറമ റിബ വസ്സിന വൽ ഖംർ, പലിശ, വ്യഭിചാരം, ഖംർ കള്ള് തുടങ്ങിയ കാര്യങ്ങളെ അദ്ദേഹം നിഷിദ്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ അടുക്കൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഇത് കേട്ടപ്പോൾ നഫറത്ത് സഖീഫു മിമാ സമിയു മിൻ വഫ്ദിഹിം, സഖീഫ് ഗോത്രം അവരുടെ നിവേദക സംഘത്തിൽ നിന്ന് അവർ കേട്ട ഈ വിഷയത്തിനാൽ അവർക്ക് വെറുപ്പുണ്ടായി. ഫഖാലു, അവർ പറഞ്ഞു, ലാ നുത്തീഉ ലിഹാദ അബദൻ, ഇദ്ദേഹത്തിന് ഞങ്ങളൊരിക്കലും കീഴ്പ്പെടുകയില്ല, ഇദ്ദേഹത്തെ ഒരിക്കലും ഞങ്ങൾ അനുസരിക്കുകയില്ല. സുമ്മ ലമ്മാ അൽഖല്ലാഹു തആല റുഅബ ഫീ ഖുലൂബിഹിം, പിന്നീട് അല്ലാഹു തആല അവരുടെ ഹൃദയത്തിൽ ഭയമിട്ട് കൊടുത്തപ്പോൾ വദഹബത്ത് അൻഹും നഖ്വത്തു ശൈത്വാൻ, പിശാചിൻ്റെ അഹങ്കാരം അവരിൽ നിന്ന് പോവുകയും ചെയ്തപ്പോൾ അൽഹറൽ വഫ്ദു ഇസ്ലാമഹും, ഈ നിവേദക സംഘം അവരെ മുസ്ലിമായ കാര്യം പരസ്യമാക്കി. ഫഇൻദ ദാലിക, ആ സന്ദർഭത്തിൽ അസ്ലമത്ത് സഖീഫു ജമീഅൻ, സഖീഫ് ഗോത്രം മുഴുവനും ഇസ്ലാം സ്വീകരിച്ചു. ഫഅർസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹിം, അങ്ങനെ സഖീഫ് ഗോത്രക്കാരിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് അയച്ചു. മയഹ്ദിമു താഗിയത്തുഹും, അവരുടെ താഗിയത്തിനെ തകർക്കുന്നവരെ, അതായത് ലാത്തിനെ തകർക്കുന്നവരെ അള്ളാഹുവിൻ്റെ റസൂല് അയച്ചു. അവിദാലിക്ക, ഇതോടുകൂടെ സോറത്ത് ത്വായിഫു, ത്വായിഫായി തീർന്നു. മഅഖലുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ കേന്ദ്രമായി മാറി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.